Kozhikode ഭർത്താവിന്റെ മൃതദേഹവുമായി ആംബുലൻസിനോടൊപ്പം വരുന്നതിനിടെ കാറ് മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ സ്ത്രീ മരിച്ചു എന്നൊരു വാർത്ത വരുന്നു. പുറമേരി സ്വദേശി റീനയാണ് മരിച്ചത്. വെള്ളിയാഴ്ചയുണ്ടായ അപകടത്തിൽ റീനയ്ക്കും മകൻ രാജനും പരിക്കേറ്റിരുന്നു. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, വെള്ളിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായതല്ലേ? ഭർത്താവിന്റെ മൃതദേഹത്തെ പിന്തുടർന്ന് വരികയായിരുന്നു ആ ഈ കാറെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് Abhijith? Good morning.
Doctor Arunkumar, good morning. അസുഖബാധിതനായിരുന്ന Kozhikode Purameri സ്വദേശി ശ്രീധരൻ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ മൃതദേഹവുമായി വെള്ളിയാഴ്ച വൈകിട്ടോടുകൂടി ആംബുലൻസ് പുറമേരിയിലേക്ക് പുറപ്പെട്ടു. അതിന്റെ തൊട്ടു പുറകിലാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയും മകനും ഒരു കാറിലുണ്ടായിരുന്നത്. കാർ പേരാമ്പ്രയിൽ എത്തിയപ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. കാർ ഒരു മരത്തിലേക്ക് ഇടിച്ചു കയറുകയും കാറിൽ ഉണ്ടായിരുന്ന റീനയ്ക്കും, അതായത് ശ്രീധരന്റെ ഭാര്യ റീനയ്ക്കും മകൻ രാജനും ഗുരുതരമായി പരിക്കുപറ്റി. ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് കാറിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. പരിക്കേറ്റ ഇവരെ ആദ്യം തൊട്ടടുത്ത ആശുപത്രിയിലും പിന്നീട് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതിൽ റീനയുടെ പരിക്ക് ഗുരുതരമായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി റീനയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിൽ മകൻ രാജന് കൂടി പരിക്ക് പറ്റിയിട്ടുണ്ട്. രാജന്റെ നില അല്പം അത്ര ഗുരുതരമല്ല എന്നാണ് ഡോക്ടേഴ്സുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത്. പക്ഷേ ഇപ്പോഴും അയാളും ചികിത്സയിൽ തുടരുകയാണ്. അരുൺകുമാർ.
ഓക്കെ, എന്ത് കഷ്ടമാണല്ലേ. ഭർത്താവ് മരിച്ചു, ആ ആംബുലൻസിനോടൊപ്പം വരുന്ന സമയത്ത് കാറൊരു അപകടത്തിൽപ്പെടുന്ന സമയത്ത് അപകടവും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതിൽപ്പെട്ട ഭാര്യയാണ് ഇപ്പോൾ മരിച്ചു എന്ന വാർത്ത വരുന്നത്. വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന വാർത്തയായി മാറി.